Hello guys, welcome back to my channel. കൊച്ചിയിൽ ഫാമിലിക്കും കുട്ടികൾക്കൊപ്പം ഒന്ന് ചിൽ ചെയ്യാൻ പറ്റിയ വേറെ ലെവൽ വൈബുള്ള ഒരിടത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അതെ, നമ്മുടെ Kalamassery Science Park. വെറുമൊരു പാർക്ക് മാത്രമല്ല ഗൈസ്, ഇത് സയൻസും ഫണ്ണും എല്ലാം ഒത്തിണങ്ങിയ ഒരു കിഡിലൻ സ്പോട്ടാണ്. എങ്കിൽ പിന്നെ ഒട്ടും ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എറണാകുളം ജില്ലയിൽ Kalamassery മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് ഈ മനോഹരമായ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി എന്നാൽ നഗരത്തോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഇവിടേക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും വെറും 20 രൂപയാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. സോ ഗൈസ്, നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് Kalamassery Science Park. 20 രൂപയുടെ ടിക്കറ്റും എടുത്ത് നേരെ അങ്ങോട്ട് കയറുവാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള, നല്ല പച്ചപ്പും തണലും ഒക്കെ ഉള്ള ഒരു ഏരിയ. സിറ്റിയുടെ ബഹളത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നൊരു പീസ്ഫുൾ വൈബ് ഇവിടെയുണ്ട്. നിങ്ങൾ ഇവിടേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സമയക്രമം പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയും അവധി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയുമാണ് പാർക്ക് പ്രവർത്തിക്കുന്നത്. ഇനി പഠനം മാത്രമല്ല, നല്ലൊരു എന്റർടൈൻമെന്റ് പാക്കേജ് കൂടി ഇവർ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി പാർക്കിൽ ധാരാളം റൈഡുകളുണ്ട്. കൂടാതെ ഇവിടെയുള്ള 5D or 7D theatre ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് നൽകുന്നത്. കുട്ടികൾക്ക് 30 രൂപയും മുതിർന്നവർക്ക് 50 രൂപയുമാണ് തിയേറ്റർ നിരക്ക്. ബഹിരാകാശ വിസ്മയങ്ങൾ കാണാൻ പ്ലാനറ്റോറിയം സൗകര്യവും ഇടയ്ക്ക് ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇനി പഠനം മാത്രമല്ല, നല്ലൊരു എന്റർടൈൻമെന്റ് പാക്കേജ് കൂടി ഇവർ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി പാർക്കിൽ ധാരാളം റൈഡുകളുണ്ട്. കൂടാതെ ഇവിടെയുള്ള 5D or 7D theatre ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് നൽകുന്നത്. കുട്ടികൾക്ക് 30 രൂപയും മുതിർന്നവർക്ക് 50 രൂപയുമാണ് തിയേറ്റർ നിരക്ക്. ബഹിരാകാശ വിസ്മയങ്ങൾ കാണാൻ പ്ലാനറ്റോറിയം സൗകര്യവും ഇടയ്ക്ക് ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റിലേക്കാണ്. ആ കാണുന്ന ഡോം സെറ്റപ്പ് കണ്ടോ? അതാണ് ഇവിടുത്തെ 5D theatre. ഇതൊരു സാധാ സിനിമാ തിയേറ്റർ അല്ല ഗൈസ്. സ്ക്രീനിൽ കാണുന്നതൊന്നും വെറുതെ കണ്ടിരിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, ശരിക്കും അനുഭവിക്കുകയാണ്. നമ്മളിരിക്കുന്ന സീറ്റ് അനങ്ങും. സിനിമയിൽ മഴ പെയ്താൽ നമ്മുടെ ദേഹത്തും വെള്ളം വീഴും. കാറ്റ് വീശിയാൽ നമുക്കും ആ കാറ്റ് ഫീൽ ചെയ്യും. ചുരുക്കത്തിൽ നമ്മളും ആ സിനിമയുടെ ഉള്ളിൽപ്പെട്ടതുപോലത്തെ ഒരു ഇമ്മേഴ്സീവ് എക്സ്പീരിയൻസ് ആണ് ഇത് നൽകുന്നത്. കുട്ടികൾക്ക് 30 രൂപയും മുതിർന്നവർക്ക് 50 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഈ റേറ്റിന് ഇത്രയും വെറൈറ്റി ആയ ഒരു വിഷ്വൽ ട്രീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ വന്നാൽ ഈ 5D show attend ചെയ്യാതെ പോകരുത്. കുട്ടികൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഉറപ്പ്. ഗൈസ്, ഇവിടുത്തെ ഈ ഒരു വൈബ് കണ്ടോ? സത്യം പറഞ്ഞാൽ ഈ പാർക്കിന്റെ ജീവൻ എന്ന് പറയുന്നത് തന്നെ ഈ കാഴ്ചയാണ്. നമ്മൾ ഇത്രയും നേരം സയൻസും പഠനവും ഒക്കെ പറഞ്ഞെങ്കിലും കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം ദേ ഈ കാണുന്നതാണ്. സ്കൂളിലെ പഠിപ്പും ഹോംവർക്കും ട്യൂഷനും ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന ഈ ഒരു ഫ്രീ ടൈം അവർ മാക്സിമം അടിച്ചു പൊളിക്കുകയാണ്.
ഇന്നത്തെ കാലത്ത് കുട്ടികൾ കൂടുതലും ഫ്ലാറ്റിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീനിലോ ഒതുങ്ങിപ്പോകാറാണ് പതിവ്. പക്ഷെ ഇവിടെ നോക്കിയേ, ഫോണും ടാബും ഒന്നുമില്ലാതെ നല്ല പച്ചപ്പുള്ള അന്തരീക്ഷത്തിൽ മണ്ണിലും വായുവിലും ഒക്കെ തട്ടി അവർ ശരിക്കും എൻജോയ് ചെയ്യുകയാണ്. സ്ലൈഡും സീസോയും ഊഞ്ഞാലുമൊക്കെയായി അവർക്ക് എൻഗേജ്ഡ് ആവാൻ ഇവിടെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. കൂട്ടുകാരോടൊപ്പം ഓടി കളിച്ചും പരിചയമില്ലാത്ത കുട്ടികളോട് പോലും കൂട്ടുകൂടി അവർ കളിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. മാതാപിതാക്കൾക്കും വലിയൊരു ആശ്വാസമാണ് ഈ കാഴ്ച. കുട്ടികൾ ഇങ്ങനെ ആക്റ്റീവായിട്ട് ഫുൾ എനർജിയിൽ കളിക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അവർ കളിക്കട്ടെ, വീഴട്ടെ, എഴുന്നേൽക്കട്ടെ, അവരുടെ കുട്ടിക്കാലം അവരിതുപോലെ ആഘോഷിക്കട്ടെ. നിങ്ങൾ കുട്ടികളുമായിട്ടാണ് വരുന്നതെങ്കിൽ ഉറപ്പായും കുറഞ്ഞതൊരു മണിക്കൂറെങ്കിലും ഈ പ്ലേ ഏരിയയിൽ ചിലവഴിക്കാൻ മാറ്റിവെക്കണം. കാരണം അവർക്കിവിടെ നിന്ന് തിരിച്ചു പോകാൻ ഒട്ടും മനസ്സ് കാണില്ല. ഗൈസ്, ഇവിടുത്തെ സീനൊന്ന് കണ്ട്. ഇതാണ് റിയൽ എനർജി. ഇത്രയും നേരം നമ്മൾ കണ്ട സയൻസും പഠനവും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇതാണ് ഈ പാർക്കിന്റെ യഥാർത്ഥ ഹൃദയമിടിപ്പ്. മൊബൈൽ ഫോണും വീഡിയോ ഗെയിമും ഒക്കെ മാറ്റിവെച്ചിട്ട് നമ്മുടെ പിള്ളേർ സെറ്റായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ദേ നോക്കിയേ, ആ കാണുന്ന ഊഞ്ഞാലിലും സ്ലൈഡിലും ഒക്കെ അവർ നടത്തുന്ന അഭ്യാസങ്ങൾ കണ്ട നമ്മൾ ശരിക്കും അന്തം വിട്ടുപോകും. അൺലിമിറ്റഡ് എനർജി എന്ന് പറഞ്ഞാൽ ഇതാണ്. ചാർജ് തീരാത്ത ബാറ്ററികൾ പോലെയാണ് ഓരോരുത്തരും. വീട്ടിലടച്ചിരുന്ന് ബോറടിക്കുന്ന ന്യൂ ജനറേഷൻ പിള്ളേർക്ക് മണ്ണ് ചവിട്ട് വിയർത്ത് അലറി വിളിച്ച് കളിക്കാൻ ഇതിലും പറ്റിയ വേറെ സ്പോട്ടില്ല മച്ചാന്മാരെ. ഇവിടെ ആരും ആരെയും നോക്കുന്നില്ല. ഫുൾ ഫ്രീഡമാണ്. വീഴുന്നു, ചിരിക്കുന്നു, വീണ്ടും ഓടുന്നു. ശരിക്കും നമ്മളുടെയൊക്കെ ആ പഴയ കുട്ടിക്കാലം തിരിച്ചു കിട്ടിയതുപോലൊരു ഫീൽ.
ഇവിടെ വരുന്ന പേരൻസിനോട് എനിക്ക് ഒന്നേപേ പറയാനുള്ളൂ, നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ കയ്യിൽ കുറച്ച് സമയം കൂടുതൽ കരുതിക്കോ. കാരണം ഈ കളിസ്ഥലത്ത് നിന്ന് കുട്ടികളെ തിരിച്ചു വിളിച്ചാൽ അവർ വരില്ല. അത്രയ്ക്ക് വൈബാണിവിടെ. അവർ കളിക്കട്ടെ ഗൈസ്, സ്കൂളിലെ ടെൻഷനും എക്സാമും ഒക്കെ മറന്ന് അവരൊന്ന് ചില്ലാവട്ടെ. അവരുടെ മുഖത്തെ ഈ ചിരി കാണുന്നതാണ് ഈ ട്രിപ്പിന്റെ ഏറ്റവും വലിയ ലാഭം. So let them fly high. Guys, ആ സൈഡിലേക്കൊന്ന് നോക്കിയേ. മക്കളവിടെ തകർത്ത് കളിക്കുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന മാതാപിതാക്കളുടെ മുഖത്തെ ആ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. തിരക്ക് പിടിച്ച ലൈഫിനിടയിൽ ഓഫീസിലെയും വീട്ടിലെയും ടെൻഷനുകളൊക്കെ മറന്ന് സ്വന്തം മക്കൾ ഹാപ്പി ആയിരിക്കുന്നത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു പീസ് ഓഫ് മൈൻഡ്, അതിന് വിലയിട്ടാൽ കിട്ടില്ല. പലരും ആ മൊമെന്റുകൾ തങ്ങളുടെ ഫോണിൽ പകർത്തുന്ന തിരക്കിലാണ്. നാളെ വലുതാകുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല കുറച്ച് ഓർമ്മകൾ. 20 രൂപയുടെ ടിക്കറ്റിൽ ഇവർക്ക് കിട്ടുന്നത് കോടികൾ കൊടുത്താൽ കിട്ടാത്ത സന്തോഷമാണ്. ശരിക്കും ഇതൊരു ബ്യൂട്ടിഫുൾ സൈറ്റാണ് മച്ചാന്മാരെ. സത്യം പറഞ്ഞാൽ കുട്ടികളെക്കാൾ കൂടുതൽ ഇവിടെ ആസ്വദിക്കുന്നത് അവരുടെ പേരൻസ് ആണെന്ന് തോന്നുന്നു. കാരണം എന്താന്നല്ലേ, വീട്ടിലാണെങ്കിൽ ഫോൺ വേണം, TV വേണം എന്ന് പറഞ്ഞ് മക്കൾ ബഹളം വെക്കുമ്പോൾ കിട്ടാത്തൊരു സമാധാനം ഇവിടെ ഇവർക്ക് കിട്ടുന്നുണ്ട്. കുട്ടികൾ അവിടെ ഫുൾ ബിസിയാണ്. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഇവിടെ ഇരുന്ന് കൂളായിട്ട് ഒന്ന് വർത്തമാനം പറയാം, ഒന്ന് റിലാക്സ് ചെയ്യാം.
ഗൈസ്, ഈ വീഡിയോയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതാണെന്ന് ചോദിച്ചാൽ അത് ആ പാർക്കോ റൈഡുകളോ ഒന്നുമല്ല, അത് ദേ കാണുന്ന ചിരികളാണ്. ഒരു കലർപ്പുമില്ലാത്ത 100% നിഷ്കളങ്കമായ ചിരി. മൊബൈൽ സ്ക്രീനിലെ ലൈക്കിനും കമൻറ്റിനും വേണ്ടി ചിരിക്കുന്ന ഫേക്ക് ചിരിയല്ല ഇത്. ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വരുന്ന റിയൽ ഹാപ്പിനെസ്. ഈ ചിരി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സങ്ങ് നിറയും. സത്യം പറഞ്ഞാൽ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വരാം. It's priceless.
ഗൈസ്, ഞാൻ മുകളിലേക്കൊന്ന് നോക്കിയേ. സംഗതി കാണുമ്പോൾ തന്നെ നെഞ്ചിടിപ്പ് കൂടുന്നില്ലേ? ഇതാണ് ഇവിടുത്തെ താരം, സ്കൈ സൈക്ലിംഗ്. താഴെ റോഡിലൂടെ സൈക്കിൾ ഓടിക്കുന്ന പോലെയല്ല മച്ചാന്മാരെ, ഇത് ആകാശത്തുകൂടി ഒരൊറ്റ വള്ളിയിലാണ് ബാലൻസ് ചെയ്ത് പോകുന്നത്. കാണുമ്പോൾ പേടി തോന്നുമെങ്കിലും സേഫ്റ്റി ഹാർനസും ഹെൽമെറ്റും ഒക്കെ വെച്ച് ആകാശത്ത് തൂങ്ങിക്കിടന്നിങ്ങനെ പെഡൽ ചവിട്ടുമ്പോൾ കിട്ടുന്നൊരു ത്രില്ലുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ധൈര്യമുള്ളവർക്ക് മാത്രം പരീക്ഷിക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റം.
സൈക്കിൾ ഓടിക്കാൻ റോഡ് പോരാഞ്ഞിട്ട് ഇപ്പോൾ വായുവിലൂടെ ആയിട്ടുണ്ട് കളി. മുകളിൽ കൂടിയൊരു കയറിൽ തൂങ്ങിക്കിടന്ന് താഴേക്ക് നോക്കാതെ സൈക്കിൾ ചവിട്ടണം. താ മോനെ പെട്ടുപോകുവോ എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ പേടിക്കണ്ട, സംഭവം ഫുൾ സേഫാണ്. എന്നാലും ആ മുകളിൽ എത്തിക്കഴിയുമ്പോൾ കാറ്റൊക്കെ കൊണ്ട് സൈക്കിളൊന്ന് ആടുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു ലഡ്ഡു പൊട്ടിടും. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർ ഇത് മിസ് ചെയ്യരുത്.
ജിമ്മിൽ പോകാതെ തന്നെ ഒരു ലെഗ് ഡേ വർക്കൗട്ട് വേണോ? എന്നാൽ നേരെ പെഡൽ ബോട്ടിങ്ങിന് കയറിക്കോ. കാണുമ്പോൾ നല്ല രസമാണെങ്കിലും സംഗതി കുറച്ച് മെസ്സിൽ പണിയാണ് ഗൈസ്. ഫ്രണ്ട്സിനൊപ്പം ഒരു ബോട്ട് റേസ് ഒക്കെ നടത്താൻ ഇതിലും പറ്റിയ സാധനമില്ല. നമ്മൾ തന്നെ പെഡൽ ചവിട്ടി കാറ്റും കൊണ്ട് വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നടന്ന് മടുക്കുമ്പോൾ ഒന്ന് ഇരിക്കുകയും ചെയ്യാം, എന്നാൽ ഒരിത്തിരി വ്യായാമവുമാവും. സെറ്റല്ലേ? അപ്പോൾ അടുത്ത അവധി ദിവസം കുട്ടികളുമായി ഒന്ന് കറങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ Kalamassery Science Park ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ മറക്കണ്ട. കുറഞ്ഞ ചിലവിൽ ലേണിംഗും ഫണ്ണും ഗ്യാരണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ കൂടുതൽ ട്രാവൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.